ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ നൂറ് സീറ്റ് ഉറപ്പായി തികഞ്ഞ വിജയപ്രതീക്ഷയാണുള്ളതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. കേരളത്തിലടക്കം പോളിംഗ് കഴിഞ്ഞ സ്ഥലങ്ങളിൽ ട്രെൻഡും ബി ജെ പിക്ക് അനുകൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു. അസം, ബംഗാൾ, യു പി, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ വലിയ വിജയം ബി ജെ പിയും എൻ ഡി എയും നേടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടിയാൽ ബി ജെ പി സംവരണം നിർത്തുമെന്ന് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നത്. കോൺഗ്രസ് തെറ്റായ പ്രചരണം നിർത്തണം. ബി ജെ പി സംവരണം നിർത്തുമെന്നത് തെറ്റായ പ്രചാരണമാണ്. വ്യാജ വീഡിയോ അടക്കം പ്രചരിക്കുന്നുണ്ട്. ജനങ്ങൾ സത്യമറിയണം. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചും ബി ജെ പി പ്രകടന പത്രികയെ വളച്ചൊടിച്ചും പ്രചാരണം നടത്തുകയാണ് കോൺഗ്രസ് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയാണ് വ്യാജ വീഡിയോ പ്രചരണത്തിന് പിന്നിലെന്ന് Amit Shah ആരോപിച്ചു. പ്രജുലുമായി ബന്ധപ്പെട്ട വീഡിയോ വിവാദം ദൗർഭാഗ്യകരമായ സംഭവമാണ്. ബി ജെ പി ഭാരതത്തിലെ സ്ത്രീകൾക്കൊപ്പമാണ്. നരേന്ദ്രമോദി സർക്കാർ സ്ത്രീകൾക്കെതിരെ പ്രവർത്തനങ്ങളെ അനുകൂലിക്കില്ല. സംഭവത്തിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും അതിലൊരു സംശയവുമില്ലെന്നും Amit Shah പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.